കടിക്കാനൊക്കെ തോന്നുന്നു ആളുകളെ. പോടാ. അങ്ങ് വരെ പോണം, അല്ലാണ്ട് വേറെ വല്ല ഒരു പട്ടി അടിച്ചായിരുന്നേ.
പോവാ ബ്രോ.
ഏ പറഞ്ഞിട്ട് ആംബുലൻസ് വിളിച്ചാ പോകാൻ പറ്റൂ? ആ ഹലോ ബ്രോ, നമസ്കാരം. പേരെന്തായിരുന്നു ബ്രോ?
പ്രത്യാഷ്.
പൃഥ്വിരാജ്.
പ്രത്യാഷ്.
പ്രത്യാശ്.
പൃഥ്വിരാജ്. ബ്രോയുടെ പേരെന്തായിരുന്നു?
കൗസ്തുഫ്.
നൗസ്തുഫ്.
കൗസ്തുഫ്.
കൗസ്തുഫ്. എവിടെ എവിടെ വീട് എവിടെ ബ്രോയുടെ?
മാവേലിക്കര.
മാവേലിക്കര.
ഇങ്ങോട്ട് വന്നതാണോ? ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നതാണോ?
ആ
നമ്മുടെ Poppins എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്.
ആ
അതായത് സീരിയസ് ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം സംസാരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. എമ്പുരാൻ സിനിമ ഉണ്ടായിരുന്നു, കാണാൻ പോവാണ്.
ഇല്ല. ആ
ഈ എമ്പുരാനെതിരെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. എമ്പുരാൻ കാണരുത്, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വയലൻസ് ചെയ്യാൻ തോന്നും, പ്രതികാരം പ്രതികാരം ചെയ്യാനുള്ള ഒരു ത്വര നമ്മുടെ മനസ്സിലുണ്ടാവും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
പ്രതികാരത്തിന്റെ ഇതൊന്നുമില്ല. അപ്പം അതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? ഒരു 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 മിനിറ്റ് നിങ്ങൾ രണ്ടുപേരും ഒന്ന് പറയാമോ? മൈക്ക് കുടിച്ചോ, മൈക്ക് കുടിച്ചോളൂ.
പ്രതികാരത്തെ പറ്റി മൈക്ക് മൈക്ക് വേണ്ട.
ആ സോറി പറ.
പ്രതികാരം ചെയ്യാൻ നിൽക്കല്ലേ, മൂവ് ഓൺ ആവണം.
കാരണം എങ്ങനെ എങ്ങനെയാണ് ഈ പ്രതികാരം? ഈ സിനിമ കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങനെ പ്രതികാരം, ദൃശ്യം കണ്ടിട്ട് ഒരുപാട് പേര് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതുപോലെ ഒരുപാട് പേര് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്.
പ്രതികാരം ചെയ്യാൻ നിന്ന പ്രതികാരം ചെയ്യാൻ നിന്ന ആരും ഭൂമിയിൽ കാണത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം വെട്ടി കൊല്ലത്തേ ഉള്ളൂ.
വൺ സൈഡ് ലവിനെ പറ്റി എന്താണ് അഭിപ്രായം?
പ്രതികാരം
ഉണ്ടല്ലോ, വൺ സൈഡ് ലവ് ഉണ്ട് കേട്ടോ. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു പറയൂ, ഒന്ന് പറയൂ. എടാ അത് കട്ട് ചെയ്യണേ, പറഞ്ഞോ.
one side one side love ആണ്
സോറി സോറി,
ഏറ്റവും പെയിൻഫുള്ളായിട്ടുള്ളൊരു സാധനം.
എനിക്ക് ഇത് ഇത് ബട്ട് why bro, ബ്രോയുടെ അഭിപ്രായത്തിലോ?
പറയണം, അണ്ണൻ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ.
എന്നാ നമുക്ക് ആ ടോപ്പിക്ക് വിടാം. വേറെ എന്തെങ്കിലും ഡ്രീംസിനെ പറ്റി ഒന്ന് പറയാമോ?
പോവാ ബ്രോ.
ഏ പറഞ്ഞിട്ട് പ്ലീസ്. ഇത് ഞാൻ സാധു ശ്രദ്ധിക്കണം. അതെനിക്ക് പണ്ട് മറ്റേ ഇവിടെ പണ്ട് പട്ടിടിച്ചിട്ടുണ്ട് അതിൻ്റെ എന്നാലും
അല്ല, അത് അതിൻ്റെ അല്ല, വൺ സൈഡ് ലവ് എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ
പഴയ മെമ്മറിയിലേക്ക് പോയി. എന്നാ ബ്രോ ഇങ്ങോ വൈറ്റ് ബ്രോ പോരുതേ.
ബ്രോ ഒരു PRANK ആയിരുന്നേ. ചേട്ടാ ഇവിടെ അടുത്ത് ഹോസ്പിറ്റൽ വല്ലതും ഉണ്ടോ?
എറണാകുളം ഹോസ്പിറ്റൽ. എന്താ
പട്ടി അടിച്ചായിരുന്നു കേട്ടോ ഇവിടെ ഇപ്പം അവിടെ വെച്ച്.
പട്ടി കടിച്ചാ?
ആ എനിക്കാണ് ഇവിടെ അടുത്ത ഒരുപാട് ദൂരമുണ്ടോ?
എറണാകുളം ഹോസ്പിറ്റലിൽ ഇല്ല, പത്ത് രൂപ പോയിന്റ് വരുന്നു ബസ് സ്റ്റോപ്പിൽ എറണാകുളം ഹോസ്പിറ്റൽ.
ആ ആ ആംബുലൻസ് വിളിച്ചാൽ പോകാൻ പറ്റൂ?
ആംബുലൻസ് വിളിക്കാൻ കാരണം നല്ല പത്ത് രൂപ കൊടുത്ത് അവിടെ ചെന്നാൽ പോരെ.
ബസ്സാണോ?
ആ.
ഹോസ്പിറ്റൽ വല്ലതും ഉണ്ടോ?
ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകണം, ഇവിടെ ഒന്നും ഹോസ്പിറ്റലില്ല.
എത്ര എത്ര ദൂരം ഉണ്ടാവും പോവാൻ?
അത് പറയാൻ പറ്റില്ല, എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അവിടെ ആ കടകളിൽ എവിടെയെങ്കിലും ചെന്ന് ചോദിക്കുക, അവർ കറക്റ്റായിട്ട്.
അയ്യോ അല്ല, അടുത്ത് എന്നെ ജസ്റ്റ് ഒരു പട്ടി അടിച്ചായിരുന്നു അവിടെ വെച്ച്. അപ്പം അതിൻ്റെ ജസ്റ്റ് ഒരു കുത്തി ചെയ്യുന്ന നല്ല കടിയാ കേട്ടോ, ചോര അകത്ത് പോയി മുറിവിനകത്ത് തന്നെ.
അതാണ് മോനെ, അവിടെ ആ കടയിൽ ആ കടയിൽ ചെന്ന് ചോദിക്കും.
ആ ഇവിടെ ഇവിടുത്തെ
ആ ആ ആ കട അവിടെ റോട്ടിൽ കടയിൽ ചെന്ന് ചോദിക്കാം. എന്നിട്ട് ആ വഴി അങ്ങോട്ട് പോകാം, അവിടെ അങ്ങ് പോകണം, നടക്കണം.
അയ്യോ നടക്കാൻ ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിലേ എനിക്കാണെങ്കിൽ കണ്ണൊക്കെ മറ്റേ വേറെ രീതി കാണുന്നു, കടിക്കാനൊക്കെ തോന്നുന്നു ആളുകളെ. പോടാ. ചേട്ടാ ഒരു PRANK വീഡിയോ ആയിരുന്നു കേട്ടോ ഒരു ചാനലിന്റെ.
ദൂരം രണ്ട് സ്റ്റോപ്പ്.
ഒരു പട്ടി അടിച്ചെന്നെ അവിടുന്ന്, നല്ല കടി അടിച്ച് കാലി. അടുത്തെവിടെയെങ്കിലും ഉണ്ടോ?
ആ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
ചേച്ചി ഇതൊരു PRANK ആയിരുന്നു കേട്ടോ. ബ്രോ ബ്രോ അങ്ങ് വരെ പോണം, അല്ലാണ്ട് വേറെ വല്ല. ഒരു പട്ടി അടിച്ചായിരുന്നേ. ആ അവിടെ വെച്ചൊരു പട്ടി, അങ്ങ് അവിടെ വെച്ചൊരു പട്ടി അടിച്ചപ്പം ദൂരെയാണോ ചേട്ടാ? ചുമ്മാ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. ഉണ്ടോ ചേട്ടാ? എത്ര ദൂരം പോണ്ടി വരും?
ഒരു കിലോ
ഇവരെ തൊട്ട് എന്നെ ഒരു പട്ടി അടിച്ചായിരുന്നു അവിടുന്ന്. അപ്പൊ എന്തൊരു ഭയങ്കര ഇറിറ്റേഷൻ പോലെ. ഒരുപാട് ദൂരം ഉണ്ടോ?
ഇല്ല, ഇവിടുന്ന് പത്ത് രൂപ കൊടുത്താൽ മതി.
അങ്ങോ അങ്ങോട്ടാ.
അവിടെ ചെന്ന് ബസ് സ്റ്റോപ്പിൽ.
എന്തോടാ? എന്നാലും തൊട്ട് തൊട്ടടുത്ത് നടന്നു പോകാനുള്ള ദൂര ദൂരത്തിലല്ലോ അടുത്ത് തൊട്ടടുത്ത് വല്ലതും വല്ലതും ഉണ്ടോ? ഒരു പട്ടി അടിച്ചായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പൊ എന്തേലും അടുത്ത് വല്ലതും ഉണ്ടാവോ? ഹോസ്പിറ്റൽ എവിടെയുള്ളേ? അങ്ങ് അത്ര ദൂരം പോകണം പോണോ നമ്മള് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ? വേറെ അടുത്തും വേറെ വേറെ എവിടെയും കിട്ടത്തില്ലേ? പട്ടി അടിച്ചു കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഒട്ടും പറ്റാനുള്ള വണ്ടി ഇല്ല, വണ്ടി ഉണ്ടോ? പക്ഷെ ഓടിക്കാനേ പോവാണോ? ഹോസ്പിറ്റലാക്കി തരുമോ? ഒരു ചേട്ടാ, ഇവിടെ അടുത്തേ അടുത്തവിടെ ഹോസ്പിറ്റലുള്ളേ? ഹോസ്പിറ്റൽ അടുത്ത് എവിടെ ഉള്ളേ? പട്ടി അടിച്ചു. ആ അവിടെ മറ്റേ ആ ഒരു കയറ്റം, ആ കയറ്റമില്ലേ, അതിൻ്റെ അവിടെ വെച്ചിട്ട് പട്ടി അടിച്ച്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും.
നല്ല ദൂരെയാണോ?
ഇവിടുന്ന് ഓട്ടോ പിടിച്ച് പോയാലേ ഒക്കത്തുള്ളൂ, നടന്നു പോകാനൊക്കത്തില്ല.
ഓ പക്ഷെ വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ? കുറച്ച് ഇരിക്കുമ്പോ ചിലപ്പോ ശരിയാകുമെന്ന് തോന്നുന്നു.
അല്ല, കാണിക്ക കാണിക്ക ഇഞ്ചക്ഷനോ ടെറ്റനസോ.
അയ്യോ വിളിക്കണ്ട നിങ്ങളെ. അങ്ങനെ ഒരു PRANK വീഡിയോ ആയിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഒരു ചാനലിലെ വീഡിയോ ആണ്. ഒരു ഒരു കായ കാണിച്ച്.
അത് വലിയൊരു പറ്റിയില്ലായിപ്പോയല്ലേ. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേനെ നിങ്ങളെ എല്ലാം.
Thank you. Okay,
വേഷം കെട്ടണേ, നീ എൻ്റെ വഴിക്ക് പോടാ. വേഷം കെട്ടണം, നേരത്തെയും വേഷം കെട്ടുവാണ്.
ഒരു പറ്റിപ്പായിരുന്നു. പട്ടി അടിച്ചപ്പോ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ടായിരുന്നു. എത്ര ദൂരം? രണ്ട് വേറെ വണ്ടി വല്ലതും കിട്ടുമായിരിക്കുമോ? ഇവിടെ പോവാണോ? ഇവിടെ അടുത്ത് എവിടെ ഹോസ്പിറ്റൽ വല്ലതും ഉണ്ടോ? എവിടെ? പട്ടി അടി, പട്ടി പട്ടി പട്ടി. ആ ആ ഇരുന്നാ ഇവിടെ പോണ്ട പോണ്ട പോണ്ട. പോഴേ പോഴേ. കപ്പലണ്ടി കപ്പലണ്ടി അടിച്ചോ. ചേട്ടാ ചുമ്മാ പറ്റിക്കാൻ ഇറങ്ങിയ കേട്ടാ.
ആയിരുന്നു. ഒരു PRANK, ഒരു യൂട്യൂബ് ചാനലിലെ PRANK വീഡിയോ ആയിരുന്നു. ഹലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നടന്നു പോയപ്പോ PRANK ആണേ.
ഇവിടെ ഒരുപാട് പേര് നടക്കാൻ വരുന്നുണ്ട്.